സംസ്ഥാന സ്കൂൾ കലോത്സവം മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്നും മത്സരങ്ങൾ സമയബന്ധിതമായി നടത്താൻ പരമാവധി പരിശ്രമം നടത്തുകയാണെന്നും മന്ത്രി വി ശിവൻകുട്ടി. കൊല്ലം ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അപ്പീലുകളുമായി വന്നവരുടെ എണ്ണം കൂടിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നിലവിൽ കോടതി മുഖാന്തരം നൂറ്റി ഇരുപത്തിയേഴ് അപ്പീലുകൾ വന്നിട്ടുണ്ട്. ഡി ഡി തലത്തിലുള്ള അപ്പീലുകൾ ഉൾപ്പെടെ രണ്ടായിരത്തി അൻപത്തൊന്ന് പേർ കൂടി മത്സരത്തിന്റെ ഭാഗമാവുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മത്സരങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ബുദ്ധിമുട്ടാകുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു. കൃത്യസമയത്ത് മത്സരാർത്ഥികൾ തയ്യാറാകാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കാലതാമസം നേരിടുന്നതിനിടയാക്കും. പൊതുപരാതികൾ പരമാവധി കുറഞ്ഞ അന്തരീക്ഷത്തിലാണ് കലോത്സവം പുരോഗമിക്കുന്നത്. കമ്മിറ്റികളെല്ലാം ചുമതലകൾ കൃത്യതയോടെ നിർവഹിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കി മുന്നോട്ടു പോകും. കലോത്സവത്തിലെ മാധ്യമ അവാർഡിന് ജനുവരി ഇരുപതിനകം അപേക്ഷിക്കാമെന്നും മന്ത്രി പറഞ്ഞു. M Mukesh M L A, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ്, ഡയറക്ടർ എസ് ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.